Thrissur Pooram വെടിക്കെട്ടിൽ അനിശ്ചിതത്വം. കേന്ദ്ര നിയമം ഭേദഗതി ചെയ്തില്ലെങ്കിൽ പൂരം പ്രതിസന്ധിയിലാകുമെന്ന് പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി ജി രാജേഷ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേന്ദ്രമന്ത്രിമാരായ പീയൂഷ് ഗോയൽ, suresh gopi എന്നിവരെ നേരിൽ കണ്ട് അഭ്യർത്ഥിച്ചിട്ടും ഇതുവരെയും പരിഹാരമായിട്ടില്ലെന്നും ദേവസ്വത്തിന്റെ വിമർശനം.
ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ പീയൂഷ് ഗോയൽ ഗോയലായിട്ട് ഞങ്ങൾ നേരിട്ട് കാണുകയും പെസോൻ്റെ അധികാരികളായിട്ട് സംസാരിക്കുകയും ചെയ്തു. എങ്കിലും ഇതുവരെ യാതൊരു വിവരവും അവിടെ നിന്നും കിട്ടിയിട്ടില്ല. ഓരോ ദിവസം കഴിയുമ്പോഴും പ്രതിസന്ധി കൂടിക്കൂടിയാണ് വരുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, വേല എന്ന് പറഞ്ഞ ജാനുവരിയിൽ നടന്ന ഉത്സവത്തിന് വെടിക്കെട്ടിന് വേണ്ടി ഇതേ നിയമം നിലനിൽക്കുമ്പോൾ ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കും. മാഗസിൻ കാര്യമായിട്ട് ഇടുകയാണെങ്കിൽ ഈ ദൂരെ നിശ്ചയിച്ചിട്ടുള്ളത് ബാധകമാക്കരുത് എന്നുള്ള വാദമെടുത്തപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതിനെ അംഗീകരിക്കുകയും അതിനനുസരിച്ച് ഞങ്ങൾ ജില്ലാ ഭരണകൂടത്തിന് ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്തു. ഒരു നിലയ്ക്കും കേന്ദ്രത്തിൽ നിന്നൊരു അനുകൂല നിലപാടുണ്ടായില്ലെങ്കിൽ ഒരു അവസാന കൈ എന്നുള്ള നിലയ്ക്ക് ഇത് പരി പ്രയോഗിക്കാനാണ് ഉദ്ദേശം. ആ നിയമ.
ജെയ്സൺ ചാമളപ്പിൽ നമുക്കൊപ്പം. ജെയ്സൺ ചാമളപ്പിൽ, ഇനി ഒരു മാസമേ ഉള്ളൂ തൃശൂർ പൂരത്തിന്. ഈ അനിശ്ചിതത്വത്തിൽ ആശങ്കയിലാണോ ദേവസ്വങ്ങൾ?
സുജയ, തീർച്ചയായും ഏപ്രിൽ മുപ്പതിന് കൊടിയേറ്റവും മെയ് ആറിന് തൃശ്ശൂർ പൂരം നടക്കാനിരിക്കെയാണ് പ്രതിസന്ധി വീണ്ടും ഉടലെടുത്തിരിക്കുന്നത്. ഓരോ ഘട്ടങ്ങളിലും തൃശ്ശൂർ പൂരം സംബന്ധിച്ച് നിരവധി പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. ആനയെഴുന്നള്ളിപ്പുമായ പ്രശ്നമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ പൂരത്തിനുണ്ടായ സംഭവങ്ങളെല്ലാം നമുക്കെല്ലാം അറിയാം. ഏറ്റവും അവസാനം മുന്നിലുള്ള വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടാണ്. ഈ നിലവിലുള്ള പെസോയുടെ നിയമം അനുസരിച്ച് വെടിക്കെട്ട് നടത്താനാകില്ല. തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിൽ നടക്കുന്ന വെടിക്കെട്ടിന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ അകലെ മാത്രമേ ആളുകൾ നിൽക്കാൻ കഴിയൂ. അതിനർത്ഥം ഈ ഈ വെടിക്കെട്ട് കാണാൻ ആരും ഉണ്ടാകില്ല. മാത്രവുമല്ല, മാഗസിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇത്ര നിശ്ചയ ദൂരം പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് നിലവിലെ സാഹചര്യത്തിൽ തൃശ്ശൂർ പൂരത്തിൽ വെടിക്കെട്ട് നടത്താനാകില്ല എന്ന നിലപാടാണ് ദേവസ്വങ്ങൾ എടുത്തിരിക്കുന്നത്. അതേസമയം തന്നെ കേന്ദ്രമന്ത്രിമാരെ നേരിൽ കണ്ടു. തൃശ്ശൂരിൽ എം പി കൂടിയായ സുരേഷ് ഗോപിയെയും അതുപോലെ തന്നെ പീയൂഷ് ഗോയലിനെയൊക്കെ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടും ഇതുവരെയും അനുകൂലമായ ഒരു നിലപാട് പെസോയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ട സംഗതി. മറ്റൊന്ന്, സുരേഷ് ഗോപിക്ക് ചുമതലയുള്ള ഒരു വകുപ്പ് കൂടിയാണ് പെട്രോളിയം വകുപ്പ്. ആ പെട്രോളിയം വകുപ്പിന് കീഴിലാണ് പെസോ വരുന്നത്. എന്നിട്ട് പോലും പ്രശ്നപരിഹാരം അകലെയാണെന്നുള്ള ഒരു പരിഭവം കൂടി ദേവസ്വങ്ങൾ പങ്കുവയ്ക്കുന്നു. അവസാന ഘട്ടത്തിൽ യാതൊരു പരിഹാര നിർദ്ദേശങ്ങളും കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്നില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം. ഏതായാലും പൂരം അവസാന ദിവസത്തേക്ക് അടുക്കുമ്പോൾ പ്രതിസന്ധി രൂക്ഷമാകുന്നെന്ന സൂചന തന്നെയാണ് ഇപ്പോൾ നൽകുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ജെയ്സൺ ചാമോള.